ഹായ്, നമസ്കാരം. ജോബി വിധത്തിലാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ കട്ടൻ കാപ്പിയെല്ലാം കുടിച്ച് ഫോണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വീഡിയോ നമുക്ക് സ്ട്രൈക്ക് ചെയ്തു. ആ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ, ഒരു ചേട്ടൻ മദ്യപിച്ച് ലക്ക് കേട്ട് തൻ്റെ ഭാര്യേനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്നു, തെറി പറയുന്നു, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നു. ഇതെല്ലാം വളരെ മനോഹരമായിട്ടൊരു വ്യക്തി ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പുറം ലോകത്തേക്ക് ഇട്ടിരിക്കുന്നു. അത് കണ്ടപ്പം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ, ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് നമ്മുടെ കേരളത്തിനും തമിഴ്നാടിൻ്റെയും ഇടയ്ക്കായിട്ടുള്ള ബോർഡറായിട്ടുള്ള, അതായത് നമ്മുടെ കന്യാകുമാരിയോട് ചേർന്നിട്ടുള്ള ഊരമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഊരമ്പ് എന്ന് പറയുന്ന സ്ഥലം എനിക്ക് തോന്നുന്നു വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണെന്ന് എനിക്ക് തോന്നുന്നത്. തമിഴ്നാടിൻ്റെ ബോർഡറാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വളരെ വിലക്കുറവിൽ ധാരാളം മദ്യവും കിട്ടുന്ന ഒരു സ്ഥലമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് സ്ക്രൂ ഡ്രൈവർ എന്ന് പറയുന്ന ഒരു ചാനലിലാണ്. ആ ചാനലിൻ്റെ ഉടമയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. നമ്മൾക്കിപ്പം ആ ഒരു വീഡിയോയുടെ ചെറിയ കുറച്ച് ഭാഗങ്ങൾ നമ്മളിപ്പം സൈഡിൽ പ്ലേ ചെയ്യാം, നിങ്ങൾക്കത് കാണാം.
വാറണ്ടി കിട്ടണമെങ്കിൽ ബില്ല് വേണം.
നീ അങ്ങനെ ആലോചിക്കാൻ വേണ്ട.
വാറണ്ടി കിട്ടണമെങ്കിൽ ബില്ല് വേണം.
പുറത്തിറങ്ങോ?
ഡേ ഡേ,
അതെ, പുറത്തിറങ്ങി ടിവിയിലൊക്കെ നോക്കണ്ട.
ആരുടെ എന്തൊരു വർത്താനം പറയുന്നത് അറിയാമോ അത്?
ആര്?
പറയണ്ട, അതൊന്നറിയോളൂ. രണ്ട് മൂന്ന് പേപ്പർ എനിക്ക് ഇതില്ലേ?
പേപ്പർ.
ഞാൻ മിണ്ടായിരിക്കണം. അത് തരും.
പോട്ടെ, നല്ല
പോയി മര്യാദ.
ആര് നിന്റെ വീട്ടില്?
വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ പ്ലേ ചെയ്യുന്നില്ല കേട്ടോ. എന്താണ് സംഭവം എന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ആ ചേട്ടൻ സംസാരിക്കുന്നത് വളരെ മോശമായ വാക്കുകളാണ് ആ വ്യക്തി മദ്യപിച്ചതിന് ശേഷം പറയുന്നത്. അത് ഈ ചേച്ചിനെയും നല്ലപോലെ ചീത്ത പറയുന്നുണ്ട്, അതുപോലെ സർവീസ് ചെയ്യാൻ വന്ന ആ വ്യക്തിനെയും ചീത്ത പറയുന്നുണ്ട്, ആ വ്യക്തിയോട് വീടിൻ്റെ പുറത്ത് കിടക്കട എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. വളരെ മോശമായ രീതിയിലുള്ള വാക്കുകളെല്ലാം പ്രയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു വ്യക്തി നല്ല വെടിപ്പായിട്ട് ഷൂട്ട് ചെയ്ത് നമ്മുടെ പുറംലോകത്തേക്ക് വിട്ടു. ഞാൻ ചോദിക്കുന്നത് അത് ശരിയാണോ? ഈ വ്യക്തിയോട്, ഷൂട്ട് ചെയ്ത സർവീസിന് വന്ന വ്യക്തിയോട് വളരെ മോശമായിട്ട് ആ വ്യക്തി പെരുമാറി, അല്ല ആ വ്യക്തിയുടെ സംസാരത്തിൽ ഉണ്ടായതിൻ്റെ പേരിലാണ് ഈ വ്യക്തിക്ക് അത് ഷൂട്ട് ചെയ്യേണ്ടി വന്നതും പ്രചരിപ്പിക്കേണ്ടി വന്നതും. ആ വ്യക്തിക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഇടാം, പക്ഷേ ഈ രണ്ടുപേരുടെ ഫേസ് ഒന്ന് ഹൈഡ് ചെയ്തിട്ടായിരുന്നുവെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം വീഡിയോ ഇടാം, കാരണം നിങ്ങളെപ്പോലെ സർവീസിങ്ങിന് പോകുന്ന ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ നമ്മുടെ പുറം ലോകം അറിയണം, പുറത്തുള്ള ആളുകൾ അറിയണം, അറിഞ്ഞേ പറ്റൂ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറയാം ആ വ്യക്തി നല്ലതുപോലെ മദ്യപിച്ചിട്ടുണ്ട്.
പക്ഷേ ആ വ്യക്തിയെ പൂസ് ഇറങ്ങുന്ന ഒരു സമയമുണ്ട്, നോർമൽ സ്റ്റേജിലേക്ക് വരുന്നൊരു സമയമുണ്ട്. ആ സമയം ആകുമ്പോഴത്തേന് മിക്കവാറും ഈ വീഡിയോ വൈറലായിട്ടുണ്ടാവും, ഈ വീഡിയോ റീച്ചായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നോർമൽ മൈൻഡിൽ ആ വ്യക്തി ഇരിക്കുന്ന സമയത്ത് അയൽവക്കത്തുള്ള ആളുകളെല്ലാം വളരെ പുച്ഛത്തോടെ ഈ വ്യക്തിയെ നോക്കുന്ന, ഈ വ്യക്തിനെ കാണുന്ന ഒരു സാഹചര്യമുണ്ട് ഇല്ലേ? ആ സാഹചര്യത്തെ ആ വ്യക്തി എങ്ങനെ മറികടക്കുമെന്നാണ് നാം പറയുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, എങ്ങനെ മറികടക്കും, ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ആ കുടിച്ചു സർവീസിങ്ങിന് വന്ന ഒരു വ്യക്തിയോട് അതുപോലെ മോശം വാക്കിൽ സംസാരിക്കാൻ പാടില്ല. ഓരോ വ്യക്തിക്കും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുക തന്നെ വേണം. പക്ഷേ ആ ഒരു നാട് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ വെറും സാധാരണക്കാരായ ആളുകളാണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം നോർമൽ സ്റ്റേജിലേക്ക്, നോർമൽ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തിനെ സമൂഹം ഏത് കണ്ണിലൂടെയാണ് കാണുന്നത്? വളരെ മോശമായ ഒരു രീതിയിൽ നോക്കി കാണുമ്പോൾ ആ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഏറെ വിഷമം തോന്നി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊരു വീഡിയോ ആയിട്ട് വന്നത്. സ്ക്രൂ ഡ്രൈവർ എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമയുടെ മാനസികാവസ്ഥയിൽ നിന്ന് നാം ചിന്തിക്കുമ്പോൾ ചിലപ്പം ആ വ്യക്തി TV service ചെയ്യാൻ വേണ്ടി സ്ഥിരം പല വീടുകൾ കയറി ഇറങ്ങുന്നതാണ്. ആ വ്യക്തി അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരു വീട്ടിൽ TV service ചെയ്യാൻ വേണ്ടി നമ്മൾ ചെല്ലുന്നു. ചെല്ലുമ്പം ആ വീട്ടിൽ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ചെന്ന് കഴിയുമ്പോൾ നമ്മൾ TV ഒക്കെ സർവീസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയൽവക്കത്തെ ആളുകളുടെ ഒരു നോട്ടമുണ്ട്, അവിടെ എന്തോ സംഭവിച്ചു എന്ന മട്ടിൽ. പിന്നെ കഥ മെനയാൻ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ ഒരുപാട് അവസ്ഥകൾ, ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും പല ആളുകളും, അതായത് സർവീസിങ്ങിന് പോകുന്ന പല ആളുകളും നേരിടുന്നുണ്ട് എന്നുള്ളതും ഒരു പച്ചയായ സത്യമാണ്. അതിലൊരു ഇഷ്യൂ ആണ് നമ്മുടെ ഈ ഒരു വ്യക്തി പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇതുപോലെ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുന്നുണ്ടെന്ന് സമൂഹത്തിന് മുമ്പിൽ കാണിക്കാം. കാണിക്കുമ്പോൾ ആ ഫേസ് ഒന്ന് ഹൈഡ് ചെയ്തിരുന്നുവെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ, ഒന്ന് ഷെയർ ചെയ്തിട്ടോ. Okay, bye, Tata.